ഹലോ എവ്രിവൺ, 2022-ലെ 10th preliminary എക്സാമിന്റെ സിലബസിൽ എടുത്തു പറയപ്പെട്ട നവോത്ഥാന നായകനാണ് കുമാരഗുരുദേവൻ എന്നറിയപ്പെടുന്ന പൊയ്കയിൽ യോഹന്നാൻ. സോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് PSC ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച കംപ്ലീറ്റ് എക്സാം ഓറിയന്റഡ് പോയിന്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ സിലബസിൽ എടുത്തു പറയപ്പെട്ട മറ്റ് നവോത്ഥാന നായകന്മാരുമായി ബന്ധപ്പെട്ട PSC ബുള്ളറ്റിനും SCERT പാഠഭാഗത്തെയും അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള ക്ലാസ്സുകളുടെ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ശ്രമിക്കുക. പത്തനംതിട്ടയിലെ ഇരവിപേരൂരിൽ 1879 ഫെബ്രുവരി 17-ന് പറയ സമുദായത്തിൽ കുമാരൻ ജനിച്ചു. കുമാരൻ എന്നാണ് അദ്ദേഹത്തിന്റെ ബാല്യകാല നാമം. കുമാരൻ എന്നും കൊമരൻ എന്നും അദ്ദേഹത്തിന്റെ ബാല്യകാല നാമമുണ്ട്. സോ 4 PYQ ആണ് ഈ ഒരൊറ്റ സെൻറ്റൻസിലുള്ളത്. അദ്ദേഹം ജനിച്ച സ്ഥലം ചോദിച്ചിട്ടുണ്ട്. എവിടെയാണ്? പത്തനംതിട്ടയിലെ ഇരവിപേരൂർ. ജില്ലയും ചോദിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിലെ ഇരവിപേരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ഇയർ ഏതാണ്? 1879 ഫെബ്രുവരി 17-നാണ് ജനനം നടക്കുന്നത്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ ബാല്യകാല നാമം കൊമരൻ അല്ലെങ്കിൽ കുമാരൻ എന്ന ബാല്യകാല നാമത്തിൽ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് മണ്ണിക്കൽ പൊയ്കയിൽ കണ്ടൻ എന്നും മാതാവിന്റെ പേര് കുഞ്ഞിളേച്ചി എന്നുമായിരുന്നു. സോ പൊയ്കയിൽ കണ്ടന്റെയും കുഞ്ഞിളേച്ചിയുടെയും മൂന്നാമത്തെ സന്താനമായിരുന്നു പൊയ്കയിൽ യോഹന്നാൻ. ഇതും PYQ ആണ്. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു പോയിന്റ് നമ്മൾ നോട്ട് ചെയ്യാം. അദ്ദേഹത്തിന്റെ പത്നിയുടെ പേര് ജാനമ്മ എന്നാണ്. സോ പിതാവിന്റെ പേര് മണ്ണിക്കൽ പൊയ്കയിൽ കണ്ടൻ എന്നും മാതാവിന്റെ പേര് കുഞ്ഞിളേച്ചി എന്നും അദ്ദേഹത്തിന്റെ പത്നിയുടെ പേര് ജാനമ്മ എന്നുമാണ്. പത്തനംതിട്ടയിലെ ഇരവിപേരൂരിലാണ് അദ്ദേഹത്തിന്റെ ജനനം നടന്നത്. Then Kumaran എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ബാല്യകാലനാമം. ക്രിസ്തു മതസ്ഥനായ അദ്ദേഹത്തിന് യോഹന്നാൻ എന്ന പേര് ലഭിച്ചു. സോ not ചെയ്യുക, 1891-ൽ അദ്ദേഹം ജനിക്കുന്നത് 1879-ലാണ്. 1891-ൽ അദ്ദേഹത്തിന്റെ കുടുംബം ക്രൈസ്തവ മതം സ്വീകരിച്ചു. 1891-ൽ അദ്ദേഹത്തിന്റെ മുഴുവൻ കുടുംബവും ക്രൈസ്തവ മതം സ്വീകരിച്ചു. സോ കൊമരൻ അല്ലെങ്കിൽ കുമാരൻ എന്ന പേരിൽ നിന്ന് അദ്ദേഹത്തിന് ക്രൈസ്തവ മതം സ്വീകരിച്ച സമയത്ത് ലഭിച്ച പേരാണ് യോഹന്നാൻ. അദ്ദേഹം പറയ സമുദായത്തിലാണ് ജനിച്ചത് എന്ന് നമ്മൾ കണ്ടു. സോ ദളിത് വിഭാഗക്കാരെ സംഘടിപ്പിക്കാൻ, അവരെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും മുൻകൈയെടുത്ത നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. നോട്ട് ചെയ്യുക, ദളിത് വിഭാഗക്കാർ അസ്പൃശ്യരായി കണക്കാക്കപ്പെട്ടിരുന്ന ആ കാലഘട്ടത്തിൽ അവരെ സംഘടിപ്പിക്കുന്നതിനായി യോഹന്നാൻ മുൻകൈയെടുത്തു. അതിനായി മാർത്തോമ ചർച്ചിൽ ചേർന്നു. ആദ്യമായിട്ട് അദ്ദേഹം ജോയിൻ ചെയ്തത് മാർത്തോമ ചർച്ചിലാണ്. എന്നാൽ മെച്ചപ്പെട്ട പരിഗണനയ്ക്കായി അദ്ദേഹം ബ്രദറൻ മിഷനിൽ ചേർന്നു. സോ രണ്ട് കാര്യം ഇവിടെ നോട്ട് ചെയ്യുക. അദ്ദേഹം ആദ്യമായിട്ട് ജോയിൻ ചെയ്തത് മാർത്തോമ ചർച്ചിലാണ്. അതിനുശേഷം ഒന്നുകൂടി ബെറ്റർ കൺസിഡറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ബ്രദറൻ മിഷനിൽ ചേർന്നു.
എന്നാൽ അക്കാലത്തും സവർണർ, അവർണർ എന്ന് പറയുന്ന കാറ്റഗറൈസേഷൻ ക്രൈസ്തവ മതത്തിലും ഉണ്ടായിരുന്നു. സോ അദ്ദേഹം ക്രൈസ്തവ മതവും ഉപേക്ഷിക്കപ്പെടുകയും ദ്രാവിഡനായ ദളിതൻ എന്ന ആശയം ഉയർത്തിപ്പിടിക്കുകയും ചെയ്തു. ഇത് PYQ ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള PYQ ആണ്. ദ്രാവിഡനായ ദളിതൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം ക്രൈസ്തവ മതത്തിലുമല്ല ഹിന്ദു മതത്തിലുമല്ല. അതാണ് ദ്രാവിഡനായ ദളിതൻ എന്ന ആശയം. ഈ ആശയം ഉയർത്തിപ്പിടിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? പൊയ്കയിൽ യോഹന്നാൻ. അങ്ങനെ ക്രൈസ്തവ മതം വിട്ട അദ്ദേഹം, നോട്ട് ചെയ്യണം, 1909-ൽ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇയറാണ്, 1909-ൽ സ്വന്തമായി ദളിത് വിമോചന പ്രസ്ഥാനം ആരംഭിച്ചു. സ്വന്തമായിട്ട് ഒരു ദളിത് വിമോചന പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്തു. ഇയർ ഏതാണ്? 1909. ഈ ദളിത് വിമോചന പ്രസ്ഥാനമാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്നറിയപ്പെടുന്നത്. PRDS, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. പൊയ്കയിൽ യോഹന്നാനുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്നത്, PRDS എന്നത്. God's Church of Visible Salvation എന്നാണ് ഇതറിയപ്പെടുന്നത്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. സോ ഇത്തരത്തിലുള്ള ഒരു പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം പൊയ്കയിൽ അപ്പച്ചൻ അഥവാ കുമാരഗുരുദേവൻ എന്നറിയപ്പെട്ടത്. സോ നമ്മളുടെ PSCയിൽ എടുത്തു പറയപ്പെട്ട, ആ സിലബസിൽ എടുത്തു പറയപ്പെട്ട ഒരു ടോപ്പിക്കാണ് കുമാരഗുരുദേവൻ. സോ പൊയ്കയിൽ യോഹന്നാനാണ് കുമാരഗുരുദേവൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്. സോ ഈ ഒരു PRDS എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിന് ശേഷമാണ് അദ്ദേഹം കുമാരഗുരുദേവൻ എന്നും പൊയ്കയിൽ അപ്പച്ചൻ എന്നും അറിയപ്പെട്ടത്. ഇവിടെ നമ്മൾ നോട്ട് ചെയ്യുക, കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. സോ കേരള നെപ്പോളിയൻ, പൊയ്കയിൽ അപ്പച്ചൻ, കുമാരഗുരുദേവൻ എന്നിങ്ങനെയുള്ള പേരുകൾക്ക് അർഹനായ വ്യക്തിയാണ് ആര്? പൊയ്കയിൽ യോഹന്നാൻ. ഇത് കൂടാതെ സവർണരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായിട്ട് നിന്നിരുന്ന ആളുകൾ അദ്ദേഹത്തെ കളിയാക്കി പറഞ്ഞിരുന്ന രണ്ട് നെയിം ആണ് പുലയൻ മത്തായി, പറയൻ യോഹന്നാൻ എന്നിവ. സോ പുലയൻ മത്തായിയും പറയൻ യോഹന്നാൻ എന്നീ പേരുകളിൽ എതിരാളികൾ വിളിച്ചിരുന്ന ആളാണ് പൊയ്കയിൽ യോഹന്നാൻ. സോ ഒന്നുകൂടി നോട്ട് ചെയ്യുക, കേരള നെപ്പോളിയൻ, പൊയ്കയിൽ അപ്പച്ചൻ, കുമാരഗുരുദേവൻ, പുലയൻ മത്തായി, പറയൻ യോഹന്നാൻ എന്നിങ്ങനെയുള്ള പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് പൊയ്കയിൽ യോഹന്നാനാണ്. അദ്ദേഹത്തിൻ്റെ ഈ PRDS എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ ക്രൈസ്തവരായിട്ടുള്ള ദളിത് വിഭാഗക്കാർക്ക് മാത്രമല്ല, ആ ക്രൈസ്തവ ദളിത് വിഭാഗക്കാർക്കും അദ്ദേഹം അംഗത്വം നൽകിയിരുന്നു, അംഗത്വത്തിനുള്ള ഒരു അവസരം നൽകിയിരുന്നു. ഇവിടെ വരുന്ന ഒരു PYQ ആണ്, കുമാരഗുരുദേവൻ രൂപം നൽകിയ വേർപാട് സഭയുടെ പേരെന്താണ്? PRDS ആണ്, പ്രത്യക്ഷ രക്ഷ ദൈവസഭയാണ്. ഇനി ഈ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം എവിടെയാണ്? ഇരവി പേരൂറാണ്. നമ്മൾ കണ്ടു അദ്ദേഹം ജനിച്ച സ്ഥലം ഏതാണ്? പത്തനംതിട്ടയിലെ ഇരവി പേരൂറാണ്. ഈ ഇരവി പേരൂർ തന്നെയാണ് അദ്ദേഹം സ്ഥാപിച്ച വേർപാട് സഭയായിട്ടുള്ള പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെയും ആസ്ഥാനം. ഇത് കൂടാതെ ഈ PRDSന് രണ്ട് ഉപകേന്ദ്രങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അതുകൂടി നോട്ട് ചെയ്യുക. അമരക്കുന്നും ഉദിയൻകുളങ്ങരയുമാണ് ഈ PRDSൻ്റെ രണ്ട് ഉപകേന്ദ്രങ്ങൾ. അമരക്കുന്ന് എന്ന് പറയുന്നത് തിരുവല്ലയ്ക്ക് അടുത്തുള്ള ഒരു സ്ഥലമാണ്. അമരക്കുന്ന് എന്നറിയപ്പെടുന്നത് തിരുവല്ലയ്ക്കടുത്തുള്ള സ്ഥലമാണ്. Then Udayan Kulangara എന്ന് പറയുന്ന സ്ഥലം നെയ്യാറ്റിൻകരയ്ക്ക് അടുത്താണ്. സോ ഈ രണ്ട് സ്ഥലത്തും ഒരു ഉപകേന്ദ്രമുണ്ടായിരുന്നു. ഈ PRDSന് ഒരു ഉപകേന്ദ്രമുണ്ടായിരുന്നു. ആസ്ഥാനം എവിടെയായിരുന്നു? ഇരവി പേരൂറാണ്. സോ അദ്ദേഹം ഒരു സഭ സ്ഥാപിച്ചു, ഒരു പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ഇത് കൂടാതെ അദ്ദേഹം അയ്യങ്കാളി സ്ഥാപിച്ച സാധുജന പരിപാലന സംഘത്തിലെ ഒരംഗമായിരുന്നു. സോ ഇതൊരു PYQ ആണ്. അയ്യങ്കാളിയുടെ സാധുജന പരിപാലന സംഘത്തിലെ അംഗമായിരുന്ന നവോത്ഥാന നേതാവ് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. ഈ PRDS എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം തിരുവിതാംകൂറിൻ്റെ വിവിധ ഭാഗങ്ങളിലായി 125 ഏക്കറോളം ഭൂമി വാങ്ങിയിട്ടുണ്ട്. 125 ഏക്കറോളം ഭൂമി ഈ PRDSൻ്റെ തിരുവിതാംകൂറിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഈ PRDSന് വേണ്ടിയിട്ട് അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ സ്കൂളുകളും വ്യവസായ പരിശീലന കേന്ദ്രങ്ങളും ആരംഭിക്കാൻ അദ്ദേഹം മുൻകൈ എടുത്തിട്ടുണ്ട്. സ്കൂളുകളും വ്യവസായ പരിശീലന കേന്ദ്രങ്ങളും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം മുൻകൈ എടുത്തു, ഇനീഷ്യേറ്റീവ് എടുത്തു. Then next വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ് ആണ് 1921-ഉം 1931-ഉം. ഈ ഡേറ്റിൻ്റെ പ്രത്യേകത എന്താണ്? ഈ ഡേറ്റുകളിൽ ഈ രണ്ട് തവണ അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. സോ പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന PYQയിൽ മൂന്ന് ഡേറ്റ്സ് ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഒന്ന് അദ്ദേഹത്തിൻ്റെ ജനനമായിട്ടുള്ള 1879 എന്ന് പറയുന്ന ഡേറ്റ്, ഫെബ്രുവരി 17-നാണ് അദ്ദേഹം ജനിക്കുന്നത്, ആ ഒരു ഡേറ്റ്. Then വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള PRDS എന്ന് പറയുന്ന വേർപാട് സഭ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഡേറ്റ്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള 1909 എന്ന് പറയുന്ന ഡേറ്റ്. Then അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 1921, 31 എന്നീ രണ്ട് ഡേറ്റുകൾ. ശ്രീമൂലം പ്രജാസഭ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ നിയമനിർമ്മാണ സഭയാണ്. സോ ഇതിലേക്ക് അദ്ദേഹം നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത് 1921-ലും 31-ലുമാണ്. അങ്ങനെ ശ്രീമൂലം പ്രജാസഭയിൽ എത്തിയതിന് ശേഷം അദ്ദേഹം അധസ്ഥിതർക്ക് വേണ്ടി വിദ്യാഭ്യാസ തൊഴിലവസരങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വാദിച്ചിട്ടുണ്ട്. കൂടാതെ ദളിതരുടെ ഉന്നമനത്തിനായി നിരവധി എയ്ഡഡ് സ്കൂളുകളും തുടങ്ങി. സോ ഇവിടെ ഒരു PYQ ഉണ്ട്. ദളിതർക്ക് വേണ്ടിയിട്ട് ആദ്യമായി ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂള് സ്റ്റാർട്ട് ചെയ്തത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദളിതർക്ക് വേണ്ടി
ആദ്യമായി ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സർക്കാർ അനുമതിയോട് കൂടിയിട്ട് സ്ഥാപിച്ച വ്യക്തി ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, തിരുവിതാംകൂറിൽ അയിത്ത ജാതിക്കാർക്കുള്ള, ദളിതർക്ക് വേണ്ടിയിട്ടുള്ളത് എന്നുള്ളത് അയിത്ത ജാതിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം സ്ഥാപിച്ചത് എന്നുമാകാം. സോ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് പൊയ്കയിൽ യോഹന്നാനാണ്. ആൻഡ് ദളിത് വിദ്യാർത്ഥികൾക്ക് പ്രത്യേക സ്കൂൾ വേണം എന്ന് ശ്രീമൂലം പ്രജാസഭയിൽ ആദ്യമായിട്ട് നിർദ്ദേശിച്ചതും പൊയ്കയിൽ യോഹന്നാനാണ്. Then അദ്ദേഹവുമായിട്ട് വരുന്ന രണ്ട് ഇൻസിഡൻസ്, രണ്ട് സംഭവങ്ങൾ നമ്മൾ നോട്ട് ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, മാരാമൺ എന്ന സ്ഥലത്ത് നിന്ന് പതിനായിരങ്ങൾ അടങ്ങുന്ന ഒരു ജാഥ യോഹന്നാൻ സഭയുടെ കേന്ദ്രമായ ഇരവിപേരൂരിലേക്ക് നടത്തിയിരുന്നു. ഇങ്ങനെയാണ് മാരാമൺ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പതിനായിരങ്ങൾ അടങ്ങുന്ന ഒരു ജാഥ, മാരാമൺ എന്ന സ്ഥലത്ത് നിന്നൊരു ജാഥ എങ്ങോട്ടാണ് നയിക്കപ്പെട്ടത്? യോഹന്നാൻ സഭയുടെ കേന്ദ്രമായ ഇരവിപേരൂരിലേക്ക് നടത്തിയിരുന്നു. ഇനി സെക്കൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, ഓൾറെഡി PYQ വന്നിട്ടുള്ളൊരു ഭാഗമാണ്. അവശരായിട്ടുള്ള ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട്, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയ മുന്നേറ്റങ്ങളെ അടിലഹള എന്നാണ് പറയുന്നത്. അവശരായിട്ടുള്ള ക്രിസ്ത്യാനികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയ മുന്നേറ്റങ്ങളെ അടിലഹള എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഈ അടിലഹളകളാണ് വാകത്താനം ലഹള, കൊഴുക്കുംചിറ ലഹള, മംഗലം ലഹള, മുണ്ടക്കയം ലഹള, വെള്ളിനാടി സമരം, അതുപോലെ തന്നെ വെട്ടിയാട് അടിലഹള തുടങ്ങിയവ അടിലഹളകളാണ്. അദ്ദേഹം അവർണരായിട്ടുള്ള അല്ലെങ്കിൽ ദളിതരായിട്ടുള്ള അവശത അനുഭവിക്കുന്ന ക്രിസ്ത്യാനി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള മുന്നേറ്റങ്ങൾ അല്ലെങ്കിൽ സമരമുറകളാണ് അടിലഹള എന്നറിയപ്പെടുന്നത്. ഏതെല്ലാമാണ്? വെട്ടിയാട് അടിലഹള, വാകത്താനം ലഹള, കൊഴുക്കുംചിറ ലഹള, മംഗലം ലഹള, വെള്ളിനാടി സമരം, മുണ്ടക്കയം ലഹള. ഈ ലഹളകളിൽ PYQ ആയിട്ട് വന്നിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് വാകത്താനം ലഹള. അത് 1906 ഈ വാകത്താനം ലഹളയുടെ ഭാഗമായിട്ട് അദ്ദേഹം ബൈബിൾ കത്തിക്കുകയുണ്ടായി. കോട്ടയത്തുള്ള വാകത്താനം എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ ഒരു ലഹള നടക്കപ്പെടുന്നത്. സോ 1906 ഇതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ബൈബിൾ കത്തിക്കുകയുണ്ടായി. സോ ഇതാണ് ഒരു PYQ. Bible കത്തിക്കാൻ ഇടയായിട്ടുള്ള ഈ അടിലഹള നടന്ന വർഷമാണ് 1906. അതുപോലെ തന്നെ വെട്ടിയാട് എന്ന സ്ഥലത്ത് വെച്ചിട്ട്, തിരുവല്ലയ്ക്കടുത്തുള്ള വെട്ടിയാട് എന്ന സ്ഥലത്ത് വെച്ചിട്ട് PRDSൻ്റെ ഒരു യോഗത്തെ ക്രിസ്ത്യാനികൾ കൂട്ടമായി ആക്രമിക്കുകയുണ്ടായി. അതിലൊരു സ്ത്രീ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ സംഭവമാണ് പിന്നീട് വെട്ടിയാട് അടിലഹള എന്നറിയപ്പെടുന്നത്.
Then Poykayil യോഹന്നാനുമായി ബന്ധപ്പെട്ട് വരുന്ന 6 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള PYQs ഉണ്ട്.
PRDSന്റെ മുഖപത്രം, PRDS അഥവാ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ മുഖപത്രമാണ് ആദിയാർ ദീപം. ആദിയാർ ദീപം എന്നതാണ് PRDSന്റെ മുഖപത്രം. Then താഴെ പറയുന്നവരിൽ PRDSന്റെ സജീവ പ്രവർത്തകനല്ലാത്തത് ആര് എന്ന് പറയുന്ന ഒരു ചോദ്യം 2018-ലുണ്ടായിരുന്നു. നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുള്ളത് ഇത് നാലെണ്ണമാണ്. ഇതിൽ കൊച്ചീപ്പൻ തരകനാണ് PRDSന്റെ സജീവ പ്രവർത്തകനല്ലാത്ത വ്യക്തി. സോ നാല് ഓപ്ഷൻസിൽ കൊച്ചീപ്പൻ തരകൻ എന്ന വ്യക്തി PRDSന്റെ സജീവ പ്രവർത്തകനല്ല. ബാക്കി തന്നിട്ടുള്ള മൂന്ന് ഓപ്ഷൻസ് സൈമൺ യോഹന്നാൻ, വെള്ളിക്കര മത്തായി ഉപദേശി, കാളയിൽ പത്രോസ് മൂപ്പൻ എന്നിവർ PRDSന്റെ സജീവ പ്രവർത്തകരാണ്. Then third point, അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരം, പൊയ്കയിൽ യോഹന്നാന്റെ കവിതാ സമാഹാരമാണ് രത്നമണികൾ. രത്നമണികൾ എന്നത് അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരമാണ്.
Then അടുത്ത പോയിന്റ്,
നെയ്യാറ്റിൻകരയിൽ വെച്ച് 1937-ൽ ഗാന്ധിജിയെ കണ്ടുമുട്ടിയ സാമൂഹിക മത പരിഷ്കർത്താവാണ് പൊയ്കയിൽ യോഹന്നാൻ. ഇതും PYQ ആണ്. നെയ്യാറ്റിൻകരയിൽ വെച്ച് 1937-ൽ ഗാന്ധിജിയെ കണ്ടുമുട്ടിയ നവോത്ഥാന നായകനാണ് Poykayil Yohannan. The social reformer who met Mahatma Gandhi at Neyyattinkara ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ, 1937-ൽ.
Then ദളിതർക്ക് പ്രത്യേകം പള്ളി സ്ഥാപിക്കുന്നതിനെതിരെ ശബ്ദമുയർത്തിയ നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. ദളിതർക്ക് വേണ്ടി അല്ലെങ്കിൽ ക്രൈസ്തവ മതം സ്വീകരിച്ച മതം മാറി വന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പള്ളി സ്ഥാപിക്കുന്നതിനെതിരെ ശബ്ദമുയർത്തിയ നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. Then Poykayil yohannan എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് MR Renukumar. Poykayil yohannan എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് MR Renukumar. And lastly അദ്ദേഹം മരണപ്പെടുന്ന ഇയറാണ് 1932 ജൂൺ 31. 1932 ജൂൺ 31-നാണ് അദ്ദേഹം മരണപ്പെടുന്നത്.
മറ്റൊരു കാര്യം നോട്ട് ചെയ്യാനുള്ളത്, പുലയൻ മത്തായി എന്ന അദ്ദേഹത്തെ സവർണരായിട്ടുള്ള ക്രിസ്ത്യാനികൾ കളിയാക്കി വിളിച്ചിരുന്നു എന്ന് നമ്മൾ കണ്ടു. എന്നാൽ
പുലയൻ രാജ എന്ന് വിളിക്കപ്പെട്ടത് അയ്യങ്കാളിയെയും പുലയൻ സഹോദരൻ എന്ന് വിളിക്കപ്പെട്ടത് സഹോദരൻ അയ്യപ്പനെയുമാണ്. സോ മാറിപ്പോവാൻ ചാൻസ് ഉള്ളൊരു പോയിന്റാണ്. പുലയൻ മത്തായി എന്ന് വിളിക്കപ്പെട്ടത് പൊയ്കയിൽ യോഹന്നാനെ, പുലയൻ രാജ എന്ന് വിളിക്കപ്പെട്ടത് അയ്യങ്കാളിയെ, then പുലയൻ സഹോദരൻ എന്ന് വിളിക്കപ്പെട്ടത് സഹോദരൻ അയ്യപ്പനെ.